നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ട്രംപിന്റെ ശുദ്ധ ഈഗോ, അത് പൊട്ടിക്കുമെന്ന് ഇന്ത്യ. ഇന്ത്യക്ക് മേൽ അമേരിക്കൻ പ്രസിഡന്റ് Trump ചുമത്തിയ അമിത തീരുവ അൻപത് ശതമാനം താരിഫ് ഇന്നു മുതൽ നിലവിൽ വരും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം താരിഫ് ചുമത്തിയിരിക്കുന്നത്. ബുധനാഴ്ച ഇന്ത്യൻ സമയം പകൽ ഒൻപത് മണിക്ക് ശേഷം അമേരിക്കയിലെ വിപണിയിലെത്തുന്ന ഇന്ത്യൻ ചരക്കുകൾക്ക് അൻപത് ശതമാനം തീരുവ നൽകണം. തുണിത്തരങ്ങൾ, തുന്നിയ വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, ചെമ്മീൻ, തുകൽ ഉൽപ്പന്നങ്ങൾ, ചെരുപ്പ്, രാസവസ്തുക്കൾ, വൈദ്യുതി മെക്കാനിക്കൽ യന്ത്രങ്ങൾ, മൃഗങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതിയെ ഇനി വല്ലാതെ ബാധിക്കും. ചരക്ക് കയറ്റുമതിയുടെ മൂല്യം കഴിഞ്ഞ വർഷത്തേക്കാൾ നാൽപ്പത് ശതമാനം മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇന്ത്യ ഭയപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അമേരിക്കയ്ക്കെതിരെ കട്ടയ്ക്ക് നിലപാടെടുത്തിരിക്കുന്നു. എത്ര സമ്മർദ്ദം വന്നാലും അൻപത് ശതമാനമെന്ന അമേരിക്കൻ ടാരിഫിനെ ചെറുക്കാനുള്ള നടപടികളുമായി ഇന്ത്യ മുന്നോട്ടു പോകുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ലോകത്ത് സാമ്പത്തിക സ്വാർത്ഥതയെ അടിസ്ഥാനമാക്കിയുള്ള നയങ്ങളാണ് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കാണുന്നത്. ഇത്തരം സംരക്ഷണവാദ നടപടികൾക്കെതിരെ ഇന്ത്യ ഉറച്ചു നിൽക്കുമെന്നും പൗരന്മാരുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അമേരിക്കയുടെ താരിഫ് യുദ്ധത്തെ ഇന്ത്യ ഭയക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ U S president Donald Trump നാല് തവണ നരേന്ദ്രമോദിയുമായി ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ നാല് തവണയും കോളുകൾ നിരസിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി modi ചെയ്തത് എന്ന് ജർമ്മൻ പത്രങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് സംസാരിക്കാൻ വിസമ്മതിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ജർമ്മൻ പത്രമാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയത്. വ്യാപാര തർക്കം രൂക്ഷമായി നിൽക്കവെയാണ് ട്രംപിന്റെ കോളുകൾ modi നിരസിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ജൂൺ പതിനേഴിനാണ് മോദിയും ട്രംപും തമ്മിൽ ഫോണിൽ സംസാരിച്ചത്. അതിനുശേഷം ഇരു നേതാക്കളും തമ്മിൽ നേരിൽ ആശയവിനിമയം നടന്നിട്ടില്ല. ജൂൺ പതിനേഴിനും ട്രംപിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി modi ട്രംപുമായി നേരിട്ട് ഫോണിൽ സംസാരിച്ചത്. ഏകദേശം മുപ്പത്തിയഞ്ച് മിനിറ്റ് സമയം അന്നിരുവരും ഫോണിൽ ചർച്ച ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇരുവരും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് അന്നേറെ കാര്യങ്ങൾ Trump മോദിയോട് ചോദിച്ചറിഞ്ഞത്. ട്രംപിൻ്റേത് വെറും വാശി മാത്രമാണ്, ഒരു ഈഗോ, അത് ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് Trump നടത്തുന്നത് എന്ന് വ്യക്തമാക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. കഴിഞ്ഞ മെയ് മാസം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സൈനിക സംഘർഷം, ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സമാധാന ഉടമ്പടിയിൽ ഉത്തേജകമായി താൻ പ്രവർത്തിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദം, ആണവശക്തിയുള്ള രണ്ട് അയൽക്കാർക്കിടയിൽ താൻ വ്യക്തിപരമായി ഇടപെട്ടുവെന്നാണ് അന്ന് Trump പറഞ്ഞത്. തന്റെ വാദം വീണ്ടും ആവർത്തിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്.
ഇസ്ലാമാബാദുമായുള്ള വെടിനിർത്തലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താൻ നിർബന്ധിച്ചിരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്നലെയും ആവർത്തിച്ചു. എന്നാൽ നരേന്ദ്രമോദിക്ക് കൂടുതൽ സമ്മർദ്ദം നൽകാനാണ് ഇപ്പോൾ താരിഫ് യുദ്ധം അമേരിക്ക പ്രഖ്യാപിച്ചതും നടപ്പിലാക്കിയതുമെന്ന് വ്യക്തം. കാരണം റഷ്യയുമായി മറുവശത്ത് കൂടുതൽ വാണിജ്യ ഇടപാടുകൾക്ക് അമേരിക്ക ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ. നരേന്ദ്രമോദിയെ കീഴ്പ്പെടുത്തുക എളുപ്പമല്ല എന്ന് Trump മനസ്സിലാക്കുന്നു. ഞാൻ വളരെ ഭയങ്കരനായ ഒരു മനുഷ്യനോടാണ് സംസാരിക്കുന്നത് എന്ന് Trump modi യെക്കുറിച്ച് പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധവേളയിൽ താൻ modi യെ വിളിച്ചു. ഞാനൊരു ഭയങ്കര മനുഷ്യനോടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കും പാകിസ്ഥാനുമിടയിൽ എന്താണ് സംഭവിക്കുന്നത്? വിദ്വേഷം വളരെ വലുതായിരിക്കുന്നുവെന്ന് ഞാൻ modi യോട് പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വളരെ കാലമായി, ചിലപ്പോൾ നൂറുകണക്കിന് വർഷങ്ങളായി വ്യത്യസ്ത പേരുകളിൽ തുടരുകയാണെന്ന് യു എസ് പ്രസിഡന്റ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ മാത്രമാണ് ഇന്ത്യയും പാകിസ്ഥാനും സ്വതന്ത്ര രാജ്യങ്ങളായത്. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇരുന്നൂറ് വർഷത്തെ ഭരണം ഉപേക്ഷിച്ച് മടങ്ങുമ്പോൾ രണ്ട് രാജ്യങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനെയും വിഭജിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം രൂക്ഷമാകുന്നതിനിടയിൽ രണ്ട് ഏഷ്യൻ അയൽക്കാർക്കിടയിൽ സമാധാനം സ്ഥാപിക്കാൻ ഞങ്ങൾ ചില വെല്ലുവിളികൾ നടത്തി. വാഷിംഗ്ടൺ വ്യാപാരം നിർത്തിവെക്കുമെന്ന വെല്ലുവിളിയാണ് ഇന്ത്യക്കും പാകിസ്ഥാനുമേൽ ഞങ്ങൾ ചെലുത്തിയത്. ന്യൂഡൽഹിയെ ഉയർന്ന തീരുവകൾ കൊണ്ട് അടിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് താൻ പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഒരാണവ യുദ്ധത്തിൽ കലാശിക്കാൻ പോകുന്നുവെന്ന് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. നാളെ എന്നെ തിരികെ വിളിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി modi യുമായുള്ള സംഭാഷണങ്ങൾക്ക് ശേഷം അഞ്ചു മണിക്കൂറുകൾക്കകം ന്യൂഡൽഹിയും ഇസ്ലാമാബാദും ഒരു സമാധാന കരാറിലെത്തി. ഏകദേശം അഞ്ചു മണിക്കൂറുകൾക്കുള്ളിൽ അത് പൂർത്തിയാക്കി. അതിനുവേണ്ട സമ്മർദ്ദം ചെലുത്തിയത് ഞാൻ തന്നെയാണ് എന്ന് Trump ആവർത്തിക്കുന്നു. മെയ് പത്താം തീയതി വാഷിംഗ്ടണിന്റെ മധ്യസ്ഥതയിൽ നടന്ന നീണ്ട രാത്രി ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും ഉടനടിയുള്ളതുമായ ഒരു വെടിനിർത്തലിന് തയ്യാറായി എന്നാണ് Trump നേരത്തെ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ഇതിനെ നിഷേധിച്ചുകൊണ്ട് ഇന്ത്യ രംഗത്തിറങ്ങിയതോടെ Trump ഇന് കലിപ്പ് രൂക്ഷമായി. ലോകമെമ്പാടുമുള്ള ഏഴ് യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചുവെന്ന Trump ഇന്റെ അവകാശവാദം ഒരു വശത്ത്, മറുവശത്ത് റഷ്യൻ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാതെ കുഴങ്ങി നിൽക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ്. ഇതിനിടയിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിനെ ചൊല്ലിയായിരുന്നു അമേരിക്ക ഇന്ത്യക്ക് മേൽ ടാരിഫ് പ്രഖ്യാപിച്ചതും. അമേരിക്കൻ ടാരിഫ് യുദ്ധത്തെ മറികടക്കാൻ ഇന്ത്യ രണ്ട് തലങ്ങളിൽ നീക്കങ്ങൾ ആരംഭിച്ചു. ഒരു വശത്ത് ഇന്ത്യൻ ഉപഭോക്താക്കളെ ഉണർത്തുക, മറുവശത്ത് റഷ്യയുമായും ചൈനയുമായും കൂടുതൽ ദൃഢമുള്ള വ്യാപാര ഇടപാടുകൾക്ക് ഇന്ത്യ തുടക്കമിട്ടു. ഏഷ്യയിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്ന സാധാരണക്കാർക്കും ദശലക്ഷക്കണക്കിന് ചെറുകിട ബിസിനസ്സുകാർക്കും വമ്പിച്ച നികുതി ആനുകൂല്യങ്ങളാണ് ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ ഡൽഹിയിലെ ചെങ്കോട്ടയുടെ കൊത്തളത്തിൽ നിന്ന് കാവി തലപ്പാവ് ധരിച്ച് കാണികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു, ദീപാവലിയോടനുബന്ധിച്ച് ഇന്ത്യക്കൊരു വലിയ സമ്മാനം ലഭിക്കാൻ പോകുന്നു. ജി എസ് ടിയിൽ വരുത്തുന്ന വമ്പിച്ച ആനുകൂല്യങ്ങൾ. നമ്മൾ സ്വയം പര്യാപ്തരാകണം, നിരാശയിൽ നിന്നല്ല അഭിമാനത്തിൽ നിന്ന്. ആഗോളതലത്തിൽ സാമ്പത്തിക സ്വാർത്ഥത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കരഞ്ഞുകൊണ്ടിരിക്കരുത്. നമ്മൾ ഉയർന്നു വരണം. മറ്റുള്ളവർ നമ്മെ അവരുടെ പിടിയിലാക്കാൻ അനുവദിക്കരുത്. ഇതായിരുന്നു സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തോട് പ്രധാനമന്ത്രി പറഞ്ഞത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ഇന്ത്യക്കെതിരെ പ്രാബല്യത്തിൽ വരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ ക്രൂരമായ അൻപത് ശതമാനം താരിഫ് നിരക്കിനെ പ്രതിരോധിക്കുകയായിരുന്നു പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം. ദീപാവലി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുക മാത്രമല്ല, ഉപഭോക്താക്കളെ ഉണർത്തുക. ജി എസ് ടി നിരക്കിൽ വരുത്തുന്ന കുറവ് രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചയ്ക്ക് സഹായകരമാകുമെന്ന് modi കണക്കുകൂട്ടുന്നു. ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ ഭാഗമായ ഉൽപ്പാദന പങ്ക് പതിനഞ്ച് ശതമാനം എന്ന നിശ്ചലാവസ്ഥയിൽ നിൽക്കരുത് എന്ന് കേന്ദ്ര ഭരണകൂടം ശഠിച്ചു. അങ്ങനെ എട്ട് വർഷം മുൻപ് അവതരിപ്പിച്ച ജി എസ് ടി എന്ന പുതിയ നികുതി സംവിധാന ഘടന വീണ്ടും പൊളിച്ചെഴുതാൻ നരേന്ദ്രമോദിയുടെ തീരുമാനം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഘടകമാണ് സ്വകാര്യ ഉപഭോഗം. രാജ്യത്തിന്റെ ജി ഡി പി അറുപത് ശതമാനം സംഭാവന ചെയ്യുന്നത് ഈ മേഖലയാണ്. വൻതോതിൽ ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന ജി എസ് ടി ഇളവുകളുടെ പശ്ചാത്തലത്തിൽ വീണ്ടും ഉപഭോക്തൃ വിപണി ഉയരുമെന്നാണ് നരേന്ദ്രമോദിയുടെ കണക്കുകൂട്ടൽ. ആഗോള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ നിന്നും ബാഹ്യ സമ്മർദ്ദങ്ങളിൽ നിന്നും ഇന്ത്യ രക്ഷപ്പെടണമെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയെ ഉയർത്തുക എന്ന ലക്ഷ്യം. എന്നാൽ ചരിത്രത്തെ ഇളക്കിമറിച്ചുകൊണ്ട് ഇതാ ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് അടുത്തയാഴ്ച തിരിക്കുന്നു. അടുത്തയാഴ്ച ചൈനയിൽ നടക്കുന്ന ഉച്ചകോടിയിൽ ഇരുപതിലധികം ലോക നേതാക്കളാണ് പങ്കെടുക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ താരിഫ് പ്രഖ്യാപനങ്ങൾ കാരണം നേരിട്ടും അല്ലാതെയും സമ്മർദ്ദത്തിലായ രാജ്യങ്ങൾ തന്നെയാണ് ഈ ഉച്ചകോടിയുടെ മുഖ്യ ആകർഷണവും. അമേരിക്കൻ ഉപരോധം നേരിടുന്ന റഷ്യയെ മറ്റൊരു നയതന്ത്ര വിജയം നേടാൻ ഈ ഉച്ചകോടി സഹായിക്കുമെന്ന് വ്യക്തം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, റഷ്യൻ പ്രസിഡന്റ് പുതിൻ എന്നിവരെ കൂടാതെ മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ്, ദക്ഷിണേഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കളും ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഒടുവിൽ ഏഴ് വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി modi വീണ്ടും ചൈനയിലെത്തുന്നു. ചൈന ഇന്ത്യ ചർച്ചകൾ കൂടുതൽ ദൃഢകരമാകുമെന്ന് മോസ്കോ പറഞ്ഞു. മോസ്കോയുമായുള്ള ചർച്ചകൾ ഇപ്പോൾ ശക്തമായ നിലയിൽ ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെയാണ് ചൈനയിലെ വടക്കൻ തുറമുഖ നഗരമായ ടിയാജിന്നിൽ എസ് സി ഒ ഉച്ചകോടി നടക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ നടന്ന അതിർത്തി സംഘർഷങ്ങളെ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. ഇതിനുശേഷം ആദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തുന്നു. നേരത്തെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ നരേന്ദ്രമോദി ചൈനീസ്, റഷ്യൻ പ്രസിഡന്റുമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
അമേരിക്കൻ ഡോളറിനെതിരെ ശക്തമായ നിലപാടിന് ബ്രിക്സ് ഉച്ചകോടി അന്ന് തീരുമാനവുമെടുത്തു. ഒരു വശത്ത് Trump ഉയർത്തിയ താരിഫ് ഭീഷണി, മറുവശത്ത് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ശക്തമായ ചെറുത്തുനിൽപ്പ്. അമേരിക്കൻ നേതൃത്വത്തിലുള്ള ഒരു ലോകക്രമത്തെ മാറ്റിമറിക്കുക എന്ന ലക്ഷ്യമാണ് എസ് സി ഒ ഉച്ചകോടിക്കുള്ളത്. അധിക തീരുവയടക്കം ചുമത്തി Trump എതിർചേരിയിൽ നിർത്തിയിരുന്ന ചൈന, റഷ്യ, ഇറാൻ, ഇന്ത്യ എന്നീ രാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ തുറന്ന ചർച്ചകൾക്കാണ് ഉച്ചകോടി വഴിയൊരുക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ എസ് സി ഒ സ്ഥാപിതമായതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഉച്ചകോടി. അമേരിക്കയ്ക്കെതിരെയുള്ള ശക്തമായ ചെറുത്തുനിൽപ്പിന്റെ സൂചനയാണ് ഈ ഉച്ചകോടി ഒരു വശത്ത്. മറുവശത്ത് മോസ്കോയുമായുള്ള വാണിജ്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢകരമാക്കുന്ന ഇന്ത്യ ആഭ്യന്തര വിപണിയെ ഉയർത്തി ഉണർത്തി അതിലപ്പുറം ചൈനയും റഷ്യയുമായുള്ള വാണിജ്യ ഇടപാടുകൾ ശക്തമാക്കി അമേരിക്കയ്ക്കെതിരെ ചെറുത്തു നിൽക്കുന്ന ഇന്ത്യയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. അതുകൊണ്ട് തന്നെയാവണം ഡൊണാൾഡ് Trump പറയുന്നത് നരേന്ദ്രമോദി ഒരു ഭയങ്കര മനുഷ്യനാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിലാണ് ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം താരിഫ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ അതേ അമേരിക്ക അതേ റഷ്യയുമായി വമ്പൻ വ്യാപാര ഡീലിന് മറുവശത്തൊരുങ്ങുന്നു. യുക്രൈൻ റഷ്യ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്നതിനോടനുബന്ധിച്ചാണ് യു എസ് റഷ്യ അധികൃതർ തമ്മിൽ വ്യാപാര ചർച്ചകളിലേക്കും കടന്നിരിക്കുന്നത്. ഇത് ഇരട്ടത്താപ്പല്ലേ എന്ന് ഇന്ത്യ തിരിച്ചു ചോദിക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയിൽ നിന്ന് പ്രവർത്തനം അവസാനിപ്പിച്ച് മടങ്ങിയ അമേരിക്കൻ പ്രകൃതിവാതക കമ്പനി എക്സൺ മൊബിൽ റഷ്യയിലേക്ക് തിരിച്ചെത്തുന്നു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. യുദ്ധത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യ നേരിടുന്ന ഉപരോധങ്ങളിൽ അയവ് വരുത്തുന്നതും Trump ഭരണകൂടം ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നു. റഷ്യയുടെ Sakhalin one oil and gas പദ്ധതിയാണ് എക്സൺ മൊബൈൽ പുനരുജ്ജീവിപ്പിക്കുക. Arctic L N G two പദ്ധതിയിലേക്കായി Russia American ഉപകരണങ്ങളും വാങ്ങും. റഷ്യയിൽ നിന്ന് അമേരിക്ക ആണവോർജം ഇന്ധനമായുള്ള ഐസ് ബ്രേക്കർ കപ്പലുകൾ വാങ്ങും. റഷ്യയോ Trump ഭരണകൂടമോ എക്സൺ മൊബൈലോ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എങ്കിലും ഇരട്ടത്താപ്പ് പ്രകടമാണ്. ചൈനയുമായി കൂടുതൽ വാണിജ്യ ബന്ധങ്ങൾക്ക് അമേരിക്ക ഇതിനിടയിൽ ശ്രമം തുടങ്ങി. ഇന്ത്യയെ തന്നെയാണ് Trump കൂടുതൽ ഭയക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സൂചനകൾ. യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഈ മാസത്തിന്റെ തുടക്കത്തിൽ റഷ്യ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് പുതിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സ്റ്റീവ് വിറ്റ്കോഫിന്റെ സന്ദർശനത്തിന് ശേഷമായിരുന്നു അലാസ്കയിൽ വെച്ച് Trump ഉം പുതിനും തമ്മിലുള്ള ഉച്ചകോടി നടന്നത്. നയതന്ത്ര തലത്തിൽ പുതിയ തന്ത്രങ്ങളുമായി ഇന്ത്യ മുന്നോട്ട്. മറുവശത്ത് അമേരിക്കൻ താരിഫ് നയങ്ങളെ എതിർക്കുന്ന ഇന്ത്യ കൂടുതൽ കടുത്ത ചെറുത്തുനിൽപ്പിനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അമേരിക്കയുടെ കാലു പിടിക്കാൻ ഇന്ത്യ കിട്ടില്ല എന്നർത്ഥം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.